Hi friends Achoos home ഗാർഡന്റെ ഇന്നത്തെ ആന്തൂര്യം സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്ന് എന്നത്തെ പോലെ തന്നെ ഉം, നമ്മളിന്ന് ആന്തൂര്യം പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ, പന്ത്രണ്ട് കളറാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നമുക്ക് നോക്കാം. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ള പ്ലാന്റുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഏതാണെന്ന് നോക്കാം. ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. നല്ല പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആ നല്ല ഹെൽത്തി ആൻഡ് ഫ്രഷ് പ്ലാന്റ് ആണെന്നുള്ളത്. ആ, അടുത്തത് ഈ ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല സൈസുള്ള പ്ലാന്റ്സുകളാണ്. ആ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ റൂട്ടൊക്കെ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൂട്ടെല്ലാം കാണിച്ചു തരുന്നത്. അടുത്തത് ഈ ഒരു മജന്തയാണ് കേട്ടോ. എല്ലാ പ്ലാന്റിലും ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ തരുന്നത്. വൈറ്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. കണ്ടില്ലേ, നല്ല സൈസുള്ള പ്ലാന്റാണ്. ലിവർ റെഡ് ആണ് കേട്ടോ. ലിവർ റെഡിലൊക്കെ രണ്ട് മൂന്ന് ഫ്ലവർ ഉണ്ടാവും ചില പ്ലാന്റ്സിൽ. എന്തായാലും ഒരു പ്ലാൻ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിൽ ഒരു ഫ്ലവറെങ്കിലും ഉള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ സിംഗിൾ ഷൂട്ടാണ്. ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ട്. കണ്ടില്ലേ, ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് രണ്ട്, ചിലതിൽ രണ്ടും മൂന്നും ഒക്കെ ഫ്ലവർ ഉണ്ടാവും. അടുത്തത് ഈ ഒരു റെഡാണ്. കണ്ടില്ലേ, റെഡിൽ കണ്ടില്ലേ ഒരു ബഡും ഒരു ഫ്ലവറും. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ ഉണ്ടാവുന്നത് കേട്ടോ. ഇത് പർപ്പിൾ കളറാണ്. ഈ പന്ത്രണ്ട് കളറും വ്യത്യസ്തമായ കളേഴ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഈ പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡാണ്. ഈ റെഡിന്റെ പ്രത്യേകത ഇതിന്റെ ലീഫ് ഡാർക്ക് റെഡാണ് കേട്ടോ. അതാണ് ഈ പ്ലാന്റിന്റെ പ്രത്യേകത. ഈ പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക.